കോഴിക്കോട് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിയെ പൊലീസ് മർദ്ദിച്ചതായി പരാതി. കക്കാടംപൊയിൽ സ്വദേശിയുടെ മകനായ 9ാം ക്ലാസ് വിദ്യാർത്ഥിയുടേതാണ് ആരോപണം. കഞ്ചാവ് ഉപയോഗിച്ചോ എന്ന് ചോദിച്ചായിരുന്നു മർദ്ദനം. കുട്ടിയുടെ ബന്ധുക്കൾ ചൈൽഡ് ലൈനിൽ പരാതി നൽകി.
കക്കാടംപൊയിൽ സ്വദേശിയായ വിദ്യാർത്ഥി മാതാപിതാക്കൾ വീട്ടിലില്ലാത്തതിനാൽ കട്ടാങ്ങലിലുള്ള അമ്മാവന്റെ വീട്ടിൽ താമസമാക്കിയിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച പരീക്ഷയ്ക്ക് ശേഷം ഏറെ വൈകിയാണ് വിദ്യാർത്ഥി വീട്ടിലെത്തിയത്. ഇത് മദ്യലഹരിയിലുള്ള അമ്മാവൻ ചോദ്യം ചെയ്തതോടെ ഇരുവരും വാക്കേറ്റമായി. ഇതിനിടെ വീട്ടിലുള്ളവർ വിവരമറിയിച്ചതിനെ തുടർന്ന് കുന്നമംഗലം പോലീസ് സ്ഥലത്തെത്തി. വന്നയുടൻ പോലീസ് തന്നെ മർദ്ദിച്ചെന്നാണ് കുട്ടിയുടെ പരാതി.
പരീക്ഷ കഴിഞ്ഞ് അച്ഛമ്മേന്റെ അടുത്ത് പോയോണ്ട് വഴിക്ക് ചെന്നതെന്ന് പറഞ്ഞു. മാമന് പൂസായിരുന്നു. മാമൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കച്ചറ ഉണ്ടാക്കി അടിച്ച്. അല്ല, അമ്മായി പോലീസിനെ വിളിച്ച്. പോലീസിനെ വിളിച്ചപ്പോൾ പോലീസ് വന്ന് കുറേ തെറിയൊക്കെ പറഞ്ഞിട്ട് അടിക്കുകയൊക്കെ ചെയ്ത്. എന്റെ ഇവിടെ മുറിയുണ്ട്, പിന്നെ തലയ്ക്ക് നീരുണ്ട്, മുഴച്ചിട്ടുണ്ട്.
മർദ്ദനമേറ്റ കുട്ടി മുക്കത്തെ ആശുപത്രിയിൽ ചികിത്സ തേടി. കുട്ടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചൈൽഡ് ലൈൻ നാളെ തുടർ നടപടി സ്വീകരിക്കും. അതേസമയം ആരോപണം കുന്നമംഗലം CI നിഷേധിച്ചു. 24 കോഴിക്കോട്.